ൾ കൂപ്പി കണകൾ തുറന്ന് ദിവ്യകാനത്തിലേക്ക് നോക്കാം ഇതാ ഞാൻ താരയിൽ കർത്താവ് കൃതാവഴുന്ന നിമിഷമാണ് ഒരുപക്ഷേ ജീവിതത്തിൻ്റെ പല മേഖലകളിലും മനുഷ്യൻ ചോദിക്കുന്നുണ്ടാകാം നിന്റെ ദൈവം എവിടെയെന്ന് നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം പതിനാർ പത്ത് മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തം പറയുന്നൊരു കാര്യമുണ്ട് നിന്റെ ദൈവം എവിടെ എന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു അതിന് കാരണമുണ്ടാകാം ഒരുപക്ഷെ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാകാം നമ്മൾ നമ്മളൊത്തിരി ദൈവത്തെ വിളിക്കുന്നവരാകാം ഒത്തിരി ദൈവസ്നേഹത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ചവരാകാം ഇതെല്ലാം കണ്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ പലരും മാറി നിന്ന് നിന്നൊരുപക്ഷെ നമ്മോട് ചോദിക്കുന്ന ചോദ്യം നിന്റെ ദൈവം എവിടെ ശത്രുക്കൾ പോലും എന്നോട് ചോദിക്കുന്നു നിന്റെ ദൈവം എവിടെയെന്ന് പറയാണ് മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നുവെന്നാ പറയുന്നു എല്ലാത്തിനും മുറിവായിട്ട് ഈ നിന്ദനം എൻ്റെ ജീവിതത്തിൽ കിടക്കുക എന്ന് പറയുന്നു മോളെമാരെ നീ നെടുവേർപ്പിന്റെ സങ്കടത്തിൻ്റെ നിരാശയുടെ ആകുലതയുടെ ഒക്കെ അവസരൂടെ കടന്നു പോകുന്നുണ്ടാകാം നിന്റെ ഹൃദയം വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാകാം ജീവിതത്തിൻ്റെ പല വിഷയങ്ങളെ ഓർത്ത് ഭാവിയുടെ പല വിഷയങ്ങളെ ഓർത്ത് ഇന്നലകളിൽ കടന്നുപോയ ജീവിതത്തിന്റെ തിക്താനുഭവങ്ങളെ ഓർത്ത് ഇന്നും നീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന തിരസ്കരണ അനുഭവങ്ങളെ ഓർത്തൊക്കെ അല്ലാതെ മനസ്സും മുറിയുന്നുണ്ടാകാം വേദനിക്കുന്നുണ്ടാകാം ഭാരപ്പെടുന്നുണ്ടാകാം കർതാവിൻ്റെ വചനം പറയുന്നു നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എന്നിട്ട് എൻ്റെ സഹായവും എൻ്റെ ദൈവവുമായ അവിടത്തെ വാഴ്ത്തിപ്പുകഴ്ത്തുക ദൈവത്തിലായിരിക്കണം എൻ്റെ പ്രത്യാശ കർതാവേ ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ എന്തുകൊണ്ടാണ് അങ്ങനെ പുറന്തള്ളിയതെന്ന് എൻ്റെ ശത്രു എന്നോട് ചോദിക്കാൻ ദൈവമേ നീ ഇടവരുത്തരുത് കാരണം ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങേലാണ് എൻ്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നത് അങ്ങേക്കു വേണ്ടിയാണ് ഞാൻ ചിന്തിക്കുന്നതും ഞാൻ ചലിക്കുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ സംസാരിക്കുന്നതെല്ലാം ദൈവമേ അങ്ങേക്ക് വേണ്ടിയാണ് അങ്ങനെ പുറന്തള്ളിയത് എന്തുകൊണ്ട് എന്ന് എൻ്റെ ശത്രു ചോദിക്കാൻ ഇടവരുത്തരുത് കർത്താവിൽ നിന്റെ പ്രത്യാശ അർപ്പിച്ച് നിന്റെ പ്രതീക്ഷ നിന്റെ പ്രത്യാശ എല്ലാം കർത്താവിൽ അർപ്പിക്കുകൾ രണ്ടും നിന്റെ ജീവിതം നിന്റെ സ്വപ്നങ്ങൾ നിന്റെ യാകുലതകൾ നിന്റെ ആഗ്രഹങ്ങൾ എല്ലാം ദൈവത്തിൽ അർപ്പിക്കുക അപ്പോൾ അത് ഫലമണിയുമെന്നാണ് അജനം പറയുന്നത് ആ നിരാശപ്പെട്ടു പോകുന്ന അനുഭവങ്ങള് പ്രതീക്ഷ അസ്തമിച്ചു പോകുന്ന അനുഭവങ്ങള് സ്വപ്നങ്ങൾ താറുമാറാകുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വല്ലാതെ കടന്ന് ഞെരുങ്ങുന്ന അനുഭവങ്ങൾ ഇതെല്ലാം ദൈവത്തിന് കൊടുത്തിട്ട് സത്യദൈവത്തിൽ ജീവിക്കുന്ന കർത്താവിൽ പൂർണ്ണമായും ആശ്രയത്വം എടുത്തിട്ട് ഏതാനും നിമിഷം കർത്താവിനൊന്ന് ശ്രദ്ധിക്കാവോ ഹലലൂയ ഹലലൂയ മുട്ടുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ് കർത്താവിന്റെ കാരുണ്യത്തിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കട്ടെ

എന്നുമെന്നും അംഗരാധന